ഇങ്ങോട്ട് ഇരുന്നോളി, ഇങ്ങോട്ട് ഇരുന്നോളി. തുടങ്ങിയല്ലേ? കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ജനുവരി 1-ാം തീയതി കാസർഗോഡ് നിന്ന് തുടങ്ങിയ കേരള യാത്ര കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, വയനാട്, നീലഗിരി ജില്ലകൾ കടന്ന് ഇൻഷാ അള്ളാ 7-ാം തീയതി രാവിലെ എടക്കരയിൽ വെച്ച് നമ്മൾ ജില്ലയിലേക്ക് സ്വീകരിക്കുകയാണ്. മലപ്പുറം ജില്ലയിൽ രണ്ട് സ്വീകരണമാണ് ഒരുക്കിയത്. ഒന്ന് കിഴക്കൻ ഏറനാട്ടിന് വേണ്ടി അരീക്കോടും മറ്റൊന്ന് തിരൂരുമാണ്. ഇവിടെ നമ്മുടെ സ്വീകരണം 7-ാം തീയതി ബുധനാഴ്ചയാണ്. അസർ നിസ്കാരം അഥവാ 4 മണിക്ക് ശേഷം പുത്തലം ജംഗ്ഷനിൽ വെച്ച്, നമ്മളെ പെട്രോൾ പമ്പിന്റെ അടുത്ത് വെച്ച് നേതാക്കന്മാരെ ആനയിച്ചുകൊണ്ടുള്ള ഈ സെന്റിനറി ഗാർഡിന്റെ റാലി. സെന്റിനറി ഗാർഡ് എന്ന് പറഞ്ഞാൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷികത്തിന് വേണ്ടി, വാർഷികാഘോഷ സമ്മേളനങ്ങൾക്ക് വേണ്ടി ഒരു 6000 ആളുകൾ വരുന്ന ഒരു ഗാർഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ 313 അംഗങ്ങളുടെ ഒരു റാലി, പിന്നെ അതിന് ജില്ലയിലെ ലീഡേഴ്സിന്റെ നേതൃത്വത്തിൽ റാലി പഞ്ചായത്ത് ഗ്രൗണ്ടിലേക്ക് ഉണ്ടാവും. 5 മണിക്ക് നമ്മുടെ പൊതുസമ്മേളനം ആരംഭിക്കും. പൊതുസമ്മേളനം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സെക്രട്ടറി പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാരുടെ അധ്യക്ഷതയിൽ നമ്മുടെ പലസ്തീൻ അംബാസഡർ ആണ് ഉദ്ഘാടനം ചെയ്യുന്നത്. പലസ്തീനിലെ ഇന്ത്യൻ അംബാസഡർ അദ്ദേഹം ഉദ്ഘാടനം ചെയ്യും. സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ രംഗങ്ങളിലുള്ള പ്രമുഖർ സമ്മേളനത്തെ അഭിസംബോധന ചെയ്യും. പ്രത്യേകിച്ച് മുസ്ലിം ലീഗിനെ പ്രതിനിധീകരിച്ച് പഞ്ചായത്തിന്റെ പ്രസിഡന്റ്, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ജബ്ബാർ ഹാജി, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ പ്രതിനിധീകരിച്ച് DCC president Joy, CPIM-നെ പ്രതിനിധീകരിച്ചുകൊണ്ട് പോളിറ്റ് ബ്യൂറോ അംഗം വിജയരാഘവൻ, CPIയെ പ്രതിനിധീകരിച്ചുകൊണ്ട് AIFIയുടെ ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് സഫീർ, അങ്ങനെ എല്ലാ മുഖ്യ രാഷ്ട്രീയ കക്ഷികളെ പ്രതിനിധീകരിച്ചുള്ള നേതാക്കന്മാരും പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാരും ഒന്നിച്ചു, പ്രത്യേകിച്ച് എ പി അബൂബക്കർ മുസ്ലിയാർ പിന്നെ മുഖ്യപ്രസംഗം നടത്തും. സയ്യിദ് ഇബ്രാഹിം ഖലീൽ ബുഖാരി, പേരോട് അബ്ദുറഹ്മാൻ സഖാഫി, അതുപോലെ നമ്മുടെ മറ്റു പ്രമുഖരായ നേതാക്കന്മാരെല്ലാം അഭിസംബോധന ചെയ്ത സമ്മേളനമാണ്. അപ്പൊ ആ കാര്യം നിങ്ങളെ അറിയിച്ച് നിങ്ങളുടെ എല്ലാ പിന്തുണയും ലഭിക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ ഈ പത്രസമ്മേളനം നടത്തുന്നത്. നിങ്ങൾ അവിടെ ആദ്യാവസാനം പങ്കെടുക്കുകയും പ്രത്യേകിച്ച് പ്രാദേശിക റിപ്പോർട്ടർമാർ സഹകരിച്ചെങ്കിലേ നമ്മുടെ സമ്മേളനം ജനങ്ങളിലേക്ക് എത്തുകയുള്ളൂ. നിങ്ങൾക്കറിയാം, 1-ാം തീയതി മുതൽ ഇതുവരെയും ഇവിടുത്തെ മുഖ്യ പത്രങ്ങളെല്ലാം വൻ പ്രാധാന്യമാണ് ഈ യാത്രക്ക് നൽകിയിട്ടുള്ളത്. അതിന് കാരണം ഈ യാത്ര ഉയർത്തിപ്പിടിക്കുന്ന ശീർഷകം, മുദ്രാവാക്യം എന്ന് പറഞ്ഞ് മനുഷ്യർക്കൊപ്പം എന്നതാണ്. മനുഷ്യരെ വ്യത്യസ്ത ജാതികളും മതങ്ങളും വിശ്വാസങ്ങളും ആചാരങ്ങളും ഉള്ളവരാണെങ്കിലും മനുഷ്യർ എന്ന നിലക്ക് ഒരു പിതാവിന്റെയും ഒരു മാതാവിന്റെയും ഒരു സ്രഷ്ടാവിന്റെയും ആളുകളാണ്. ഒരു സ്രഷ്ടാവിന്റെ അടിമകളാണ്, ഒരു മാതാവിന്റെ മക്കളാണ്, ഒരു പിതാവിന്റെ മക്കളാണ്. അതുകൊണ്ട് തന്നെ ആശയ വ്യതിയാനങ്ങളുണ്ടെങ്കിലും മനുഷ്യർ എന്ന നിലയിൽ നമ്മൾ ഒന്നിച്ചു നിൽക്കണം. എന്നാൽ വലിയ അപകടകരമായ ഒരു അവസ്ഥ നമ്മുടെ നാട്ടിൽ നടക്കുന്നു. അപ്പൊ നിങ്ങൾ നോക്കൂ, ഒരു രാഷ്ട്രത്തിന്റെ ഉറങ്ങിക്കിടക്കുകയായിരുന്ന പ്രസിഡന്റിന്റെയും ഭാര്യയെയുമാണ് പാതിരാത്രി മറ്റൊരു രാജ്യം പൊക്കി അവരെ ജയിലിലേക്ക് കൊണ്ടുപോകുന്നത് എന്ന് പറഞ്ഞാൽ അടിമത്തം വാഴുകയാണ്. രാഷ്ട്രങ്ങൾ തമ്മിലുള്ള യുദ്ധങ്ങൾ മനുഷ്യത്വ വിരുദ്ധമാകുന്നു. നമുക്കറിയാം, എല്ലാ ഡിസംബർ 10-നും ഐക്യരാഷ്ട്രസഭ മനുഷ്യാവകാശ സമ്മേളനം നടത്തുന്നുണ്ട്. പക്ഷെ അതൊക്കെ ഒരു ആചാരം എന്നല്ലാതെ ജനങ്ങളിലേക്ക് എത്തുന്നില്ല. ഈ വർഷത്തെ ഡിസംബർ 10-ന്റെ ശേഷമാണ് നമ്മുടെ കേരളത്തിൽ ചരിത്രത്തിലില്ലാത്ത ഒരു കൊലപാതകം, അതും ഒരു അതിഥി തൊഴിലാളി. മാത്രമല്ല, പല ആചാരങ്ങളും വ്യത്യാസങ്ങളുടെ പേരിൽ സംഘർഷം, അതുമല്ല, ഒരു മുസ്ലിം സഹോദരനാണ് ഒരു അതിഥി തൊഴിലാളിയായി വന്ന പാവം, പട്ടിണി പാവം, വൃദ്ധയായ മാതാവ്, അതുപോലെ തന്നെ അമ്മ, വൃദ്ധയായ അമ്മ, അതുപോലെ 3 കൊച്ചു കുഞ്ഞുങ്ങൾ, അവർക്ക് അന്നം തേടി വന്നതാണ്. കാത്തു നിൽക്കുന്ന ആള് പറഞ്ഞു കൊടുത്ത ലൊക്കേഷൻ പിഴച്ച് മറ്റൊരു ഭാഗത്ത് ഇറങ്ങിയപ്പോ അപരിചിതനെ കണ്ടതിന്റെ പേരിലാണ് തല്ലിക്കൊല്ലുന്നത്. ഈ നിലക്ക് മനുഷ്യരെ കൊല്ലുക. അതേസമയം ഇസ്ലാമിന്റെ കാഴ്ചപ്പാടെന്ന് പറഞ്ഞാൽ വിശുദ്ധ ഖുർആന്റെ നിയമങ്ങളാണ്. വിശുദ്ധ ഖുർആൻ പറയുന്നത് ഈ ഭൂമി ജീവനുള്ള എല്ലാ വസ്തുക്കൾക്കും സംവിധാനിച്ചതാണെന്ന്. വിശുദ്ധ ഖുർആൻ അള്ളാഹുവിന്റെ കാരുണ്യം കൂടുതൽ പ്രതിപാദിക്കുന്ന ഒരു സൂറത്താണ് സൂറത്തുർ റഹ്മാൻ. ആ സൂറത്തുർ റഹ്മാനിലെ ഒരു സൂക്താണ് വൽ അർള വളഅഹാ ലിൽ അനാം. ഈ ഭൂമി മനുഷ്യർക്ക് വെച്ചതാണെന്ന് അല്ല പറഞ്ഞു. അത് ഈ മുസ്ലിമിനെ ഹിന്ദുവിനെ വേർതിരിക്കാതെ ലിൽ അനാം എന്ന് പറഞ്ഞാൽ ജീവസ്സുറ്റ എല്ലാത്തിനും, ജീവന്റെ തുടിപ്പുള്ള എല്ലാത്തിനും സംവിധാനിച്ചതാണ് ഈ ഭൂമി. മനുഷ്യരെ പോലെ മൃഗങ്ങൾക്ക് അവകാശമുണ്ട്. മനുഷ്യന് ജീവിക്കാൻ അവസ്ഥ പിന്നെ പ്രയാസപ്പെടുന്നതിന് വേണമെങ്കിൽ നിയമപരമായി കൊല്ലാമെന്നല്ലാതെ ഒരു ജീവിയുടെയും ജീവിതാവകാശത്തെ തടയാൻ പാടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ മാനുഷിക മൂല്യങ്ങൾ മാത്രമല്ല, ജീവന് വില കൽപ്പിക്കണം എന്നത് കൂടിയാണ് ഈ മുദ്രാവാക്യത്തിന്റെ ഉദ്ദേശം. മറ്റു കാര്യങ്ങളൊന്നും നമ്മൾ വിശദീകരിക്കേണ്ട, നമ്മുടെ നേതാക്കന്മാർ വിശദീകരിച്ച് സംസാരിക്കും. ഈ പരിപാടിയുടെ ഭാഗമായി 11 മണിക്ക് മഞ്ചേരിയിൽ ഒരു സ്നേഹവിരുന്ന് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ വിശദമായ പത്രസമ്മേളനം നേതാക്കന്മാർ മലപ്പുറത്ത് പത്രക്കാരുമായി സംവദിക്കുന്നുണ്ട്. അതുകൊണ്ട് കൂടുതൽ പൊതുസമ്മേളനമാണെങ്കിൽ പ്രഗത്ഭരായ പ്രാസംഗികന്മാർ 5 മണിക്ക് തുടങ്ങുന്ന പൊതുസമ്മേളനം രാത്രി 10 മണി വരെ നിന്നു. അത്രയും പ്രസംഗങ്ങൾ ഇവർ നടത്തുന്ന ഒരു സ്ഥലമായതുകൊണ്ട് നിങ്ങൾക്ക് അറിയണമെങ്കിൽ പറയാമെന്നല്ലാതെ മറ്റു വിശദീകരിക്കുന്നില്ല. എല്ലാവരെയും അതിലേക്ക് സ്വാഗതം ചെയ്യുക.
അവിടെ സദസ്സിലുള്ളത്. പിന്നെ സ്വാഗത സംഘം വൈസ് ചെയർമാനായ കെ കെ അബൂബക്കർ ഫൈസി, മുസ്ലിം ജമാഅത്തിന്റെ സോൺ പ്രസിഡന്റായ കെ കെ അബൂബക്കർ ഫൈസി, എ പി അബൂബക്കർ സഖാഫി മാതക്കോട്, അതുപോലെ നമ്മളെ SYSന്റെ സാന്ത്വനം ജില്ലാ സെക്രട്ടറി സുൽഫീക്കർ കിഴുപറമ്പ്, മുസ്ലിം ജമാഅത്തിന്റെ സോൺ സെക്രട്ടറി മുനവ്വർ മാഷ്. പിന്നെ പത്രക്കാർക്ക് ഒരു വാശിയുണ്ട്, മാസ്റ്റർ കൊടുക്കൂല. അത് എന്തുകൊണ്ടാന്ന് എനിക്കറിയില്ല. അപ്പൊ അതുകൊണ്ട് മുനവ്വർ റഹ്മാൻ മാഷ്. എന്തുകൊണ്ട് നമുക്ക് അറിയില്ല എന്ന് പറയാം. അതുപോലെ തന്നെ സ്വാഗത സംഘം ഭാരവാഹികളായ അഷ്റഫ് മുസ്ലിയാർ കിഴുപറമ്പ്, മുബാറക്ക് തെഞ്ചേരി, SYSന്റെ സോൺ സെക്രട്ടറിയായ നമ്മളെ ഹൈദർ മാഷി ഇതൊക്കെയാണ് ഇപ്പൊ ഇവിടെ ഉള്ളത്. മറ്റു പത്രക്കാരെ എന്താ ചെയ്യാ? നിങ്ങൾ കൊടുക്കുവോ? നിങ്ങൾക്ക് എന്തെങ്കിലും പ്രത്യേകമായി ചോദിക്കാനുണ്ടോ? എന്തെങ്കിലും പറയാനുണ്ടോ? ആ ട്രാഫിക് നമ്മളതിൽ രൂപം നൽകിയിട്ടുണ്ട്. അതിന്റെ ഒരു കോപ്പി പക്ഷേ പ്രിന്റ് വാട്സപ്പ് ചെയ്തു തരാം.
ഏകദേശം എത്ര ആളുകൾ പങ്കെടുക്കാൻ സാധ്യത?